അല്ലേ?
സിസ്റ്ററേ, സിസ്റ്ററേ,
ആരും വന്നില്ല, ആരും വന്നില്ല,
ആരും ആരും വന്നിട്ടില്ല.
എത്തിയിട്ടില്ല,
കൊറേ നേരം വെയിറ്റ് ചെയ്യണം.
ആണോ?
എല്ലാവർക്കും ഉണ്ടോ? എല്ലാവർക്കും ഉണ്ടോ?
എല്ലാവർക്കും എല്ലാവർക്കും തരും. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വാർഡ് നമ്മുടെ വാർഡ് മൊത്തമായിട്ട് ഈ കോവിഡ് മുക്ത ഒരു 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 വാർഡായിട്ട് മാറ്റണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടത്തിലാണ് ഞാൻ.
പ്രസിഡന്റെ, ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാക്സിൻ എടുത്താണ് ഞാൻ.
രണ്ട് വാക്സിൻ എടുക്കണം. ഇപ്പൊ സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണണമെങ്കിൽ പോലും രണ്ട് വാക്സിൻ എടുക്കണം.
അതല്ലേ? അപ്പൊ ഒരു വാക്സിൻ എടുത്ത് ഞാൻ എങ്ങനെ സിനിമ കാണും?
നീ ഇന്റർവ്യൂവിൽ വരെ കണ്ടാൽ മതി, ബാക്കി നമുക്ക് ആരെങ്കിലും കണ്ടോളൂ. പിന്നെ നിന്റെ കാര്യം ഞാൻ സംസാരിച്ചോളാം, നീ അവിടെ നിൽക്കണേ. സിസ്റ്റർ പറ്റേ, സിസ്റ്റർ പറ്റേ.
അല്ല, എങ്ങനെയാ ഇത് എന്റെ ഒരു ഒരു ഇവര് ഇവരുടെ ഒരു രീതി എങ്ങനെയാ നമ്മളോട്?
രണ്ട് രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഇവിടെ സിസ്റ്റർമാർ വരുന്നു, നിങ്ങളെ വിളിക്കുന്നു, ലിസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിനനുസരിച്ച് അങ്ങോട്ട് ചെല്ലുന്നു. ഒരു ഉറുമ്പ് അടിക്കണ വേദന പോലും ഈ സാധനത്തിനില്ല.
രണ്ട് ദിവസത്തെ വേദന ഉണ്ടെന്നാ ഞാൻ അറിഞ്ഞത്. രണ്ട് ദിവസത്തെ വേദന.
ഇത് അടിച്ചു കഴിഞ്ഞാൽ അന്ന് മാത്രം വൈകുന്നേരം ഒരു ചെറിയ പനിയും കുളിരും വരും. അതിനൊരു പാരസെറ്റാമോളും തരും, അതങ്ങോട്ട് കഴിച്ചാൽ
അത് ശരിയാ ശരിയാ, ഞാൻ ഒരെണ്ണം എടുത്താണല്ലോ, എനിക്കറിയാം.
ഏടിനാണോ കൈക്കാണോ?
കൈക്ക്. നിങ്ങളുടെ ഇവിടെ എടുക്കുള്ളൂ. അത് തടകണ്ട.
എങ്ങനെ ഈ സംഭവം എങ്ങനെ ഇത്?
ഇതിന് ഡെമോ ഞാൻ കാണിച്ചു തരാം. അതായത് ഡെമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബർജലം ചേട്ടൻ ഇതുണ്ടേ, അവര് വരുമ്പോ ദേ ഡിസ്റ്റൻസിൽ നിൽക്കുക, ഇത് ജസ്റ്റ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. അവർ ദേ ഇങ്ങനെ സാധനം എടുക്കുന്നു, കണ്ടതേ, ഈ സാധനം അവരങ്ങോട്ട് ഇങ്ങോട്ട് ഇഞ്ചക്ട് ചെയ്യുന്നു, ദേ ഇത് ഇങ്ങനെ അങ്ങോട്ട് കയറ്റുന്നു, കണ്ടതേ. അതിനൊന്നും മാത്രം ഇല്ല വേദന. ഇത് കടഞ്ഞ് തടകണ്ട, നേരെ പോകും.
മെമ്പർ, ഇത് ഡെമോ അല്ലേ?
ഇത് ഡെമോ.
എന്നാ
കോവിഷീൽഡ് എടുക്കാൻ വേണ്ടി ആളുകൾ വരും, അതിനാ വിളിച്ചു വരുത്തിയത്.
കോഴിക്കോടോ?
അവിടെ ഇരുന്നോ, ഞാൻ വരാം.
മോൻ പറഞ്ഞ് മെമ്പറെ കാണണമെന്ന്.
മക്കൾ എന്നെ വിളിച്ചിരുന്ന് മക്കൾ എന്നെ വിളിച്ചിരുന്ന്.
കുത്തിവെക്കാൻ.
അപ്പൊ അവരോട് ഞാൻ പറഞ്ഞ അപ്പനെ ഇങ്ങോട്ട് വിട്ടോളാൻ. അപ്പൊ ഇവിടെ ഇരിക്കുക, അവര് വരട്ടെ സിസ്റ്റർമാര്.
പയ്യെ പറഞ്ഞാ മതി, എനിക്ക് കേക്കാം.
അതെ, മറ്റേ ചേട്ടൻ പോയിട്ട് വന്നില്ല.
സബർജല ചേട്ടൻ,
സബർജലൻ ചേട്ടൻ
സബർജലൻ ചേട്ടൻ പോയാ?
വീട്ടിൽ പോയ പുള്ളി.
പുള്ളി ഇവിടെ പോയതോ?
പുള്ളിയുടെ മകൻ പ്രത്യേകം വിളിച്ച് പറഞ്ഞിരുന്നാണ് ഇപ്പോൾ അപ്പനെ എടുത്തു കൊടുക്കണം, അപ്പനെ എടുത്തു കൊടുക്കണോന്ന്. അതിനിടയിൽ ഹലോ സബർജലൻ ചേട്ടാ.
ഹലോ
അല്ല, ഇത് എവിടെയാണിത്?
ഞാൻ വീട്ടിൽ വന്നു മക്കളെ.
അല്ല, അപ്പൊ കോവിഷീൽഡും കോവാക്സിനും അടിക്കണ്ടേ?
ആ, അടിക്കണോ? ഞാൻ അടിച്ചല്ലോ.
എന്തടിച്ച്?
അത് ഞാൻ ഇപ്പൊ അടിച്ച് വന്നതേ.
എന്ത്?
കോവാക്സിനും അല്ല, കോവിഷീൽഡും അല്ല.
പിന്നെ എന്താ?
എനിക്ക് പുതിയൊരു കിടിലൻ സാധനം കിട്ടിയത്, ഡെമോ. എനിക്കാണെങ്കിൽ ഇപ്പൊ ഒരു പനിയും കുളിരും ഒക്കെ എല്ലാം ഉണ്ട്.
ആ, അപ്പൊ മൂടി പൊതിച്ച് കിടന്നു.
ആ,
എന്താണ്
പോയോ?
അത് ഡെമോ അടിച്ചപ്പോ വീട്ടിൽ ചെന്ന് പറഞ്ഞെന്ന്, ഡെമോയാണ് അടിച്ചതെന്നും പറഞ്ഞ് വീട്ടിൽ ചെന്ന് പറഞ്ഞ് മൂടി പൊതിച്ച് കിടക്കണം.
ആ ഡെമോ കാണിച്ചത് അതാന്ന് പറഞ്ഞിട്ട് പോയോ?
എന്ത് ചെയ്യാ?
എന്തോ നീ കാണിക്കുന്നേ?
എന്തോ
ഇതെന്താ സ്കൂളാണോ നിരന്നിരിക്കാൻ ബെഞ്ചിലിരിക്കുന്ന പോലെ ഇരിക്കുന്നേ? സാമൂഹ്യ അകലം പാലിച്ചിരിക്കണമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലയോ?
ഒന്ന് ഒന്ന് ഒരാളെ ഒരാളിങ്ങനെ ഒതുങ്ങി.
മാറിയുന്നേ.
എന്റെ മെമ്പർ മെമ്പർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മാറി മാറി ഇരിക്കണം.
അല്ല അവര്
എന്തത് മെമ്പർ ഇവിടെ ഇല്ലായിരുന്നോ രാവിലെ മുതല്?
ഞാൻ രാവിലെ മുതൽ ഇതിന്റെ പുറകെ കിടന്ന് ഓർഡർ ചെയ്യണം. നമ്മുടെ വാർഡാണല്ലോ യഥാർത്ഥത്തിൽ ഇപ്പൊ നമുക്ക് കോവിഡ് ഇല്ലാത്തത്. പിന്നെ ഒരു ധൈര്യത്തിന് വേണ്ടി വാക്സിൻ എല്ലാവരും എടുപ്പിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ്. അല്ലെ പിന്നെ ഞാൻ മാസ്ക് വെപ്പിച്ചിട്ടല്ലേ ഇവരെ പുറത്തിറക്കുള്ളൂ.
സിസ്റ്റർ വീട്ടിൽ നിന്ന് വഴക്കിട്ടാണോ വന്നത്? വെറുതെ ആൾക്കാരുടെ വെക്കിട്ട് കയറാണ്.
ആ
ദേ മെമ്പറെ, ഞങ്ങൾക്ക് ഇല്ലാത്ത സമയം ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കോ ഞങ്ങള് കേട്ടോ.
ഏ നിങ്ങൾക്ക് ഈ കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ല. ഈ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ ജീവൻ മരണ പോരാട്ടം നടത്തിയ വിഭാഗത്തിൽ ഒന്നാണ് ഈ സിസ്റ്റർമാർ. അവർക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അവർ ഇതിനകത്ത് സഹകരിക്കണമുണ്ടോ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ പിടിച്ചേക്കണത്. അല്ല നീ
കൂട്ടം കൂടി ഇരിക്കുന്നവൻ പോരാ.
നമ്മുടെ ഗംഗാർജുന്റെ മോനല്ലേ
നമ്മളൊന്നും പറയരുത്.
ആ
നീ? എന്തിവിടാ?
പേര് വിളിക്കൂ സിസ്റ്ററെ.
അല്ല പോണ്ടേ, വിളിക്കും.
സുഭാഷ്.
കോവാക്സിൻ നടക്കണേ ഇപ്പൊ ഇവിടെ.
അല്ല, മെമ്പർ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
ആ എന്തിനീ സാമ്പത്തികമായിട്ടാ? പിന്നെ
സാമ്പത്തികമായിട്ടല്ല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അല്ലെന്ന് ഒരു യൂറോപ്യൻ കൺട്രി പോയി ജീവിക്കണമെന്ന്.
വാക്സിൻ എടുക്കണമെന്ന്? പിന്നെ
അതിനുള്ള പഠിപ്പില്ല, വിദ്യാഭ്യാസമില്ല. അപ്പം എൻ്റെ ചിറ്റപ്പനാണ് പറഞ്ഞത്, നീ ഒരു ബി എസ് സി നേഴ്സിനെ ലൈൻ അടിക്കുക, അവിടെ യൂറോപ്പിൽ ജോലി ചെയ്യണ.
ആ ഈ സിസ്റ്ററൊക്കെ കല്യാണം കഴിഞ്ഞാടാ.
എന്നിട്ട് ലൈൻ അടിച്ച് അവളുടെ അതല്ലെന്ന്, അവളുടെ വിസയിൽ നിനക്ക് കയറി പോകാല്ലെന്ന് പറഞ്ഞ്.
പിന്നെ
അങ്ങനെ ഞാൻ ജർമ്മനിയിലെ ഒരു B S C nurse Malayali പാലാക്കാരിയാണ്, അവളുമായിട്ട് ചാറ്റ് ചെയ്ത് ഞാൻ അവളെ ലൈനാക്കി.
ആ ആ
അവളിപ്പം എന്നെയും കെട്ടിയിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി വന്നേക്കാണ്.
അതിന് എന്നോട് പറഞ്ഞത്?
അല്ല, അതിനകത്ത് വേറെ പ്രശ്നമുണ്ട്.
ആ
ഇപ്പൊ പുതിയ കോവിഡ് വന്ന കാരണം പുതിയ ഇത് വന്നേക്കല്ലേ, രണ്ട് ഡോസ് വാക്സിൻ, അത് കോവിഷീൽഡ് അടിക്കണം, എന്നാലേ അങ്ങോട്ട് വിസ കിട്ടുള്ളൂ.
ആ ആ കോവിഷീൽഡ് എടുക്കണം, അത് അത് മസ്റ്റാ.
എനിക്ക് കോവാക്സിനാണ് അടിച്ചേക്കണത്, അവക്ക് കോവിഷീൽഡ് അടിച്ച്. എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാൻ പറ്റുമോ?
നീ അവിടെ ഇരിക്കും, ഞാൻ നോക്കട്ടെ.
സിസ്റ്ററെ
ആ സിസ്റ്ററെ ഇവരൊക്കെ വിളിക്കാം.
ആ വിളിക്കാം
അതെ വിളിക്കണം.
നീ എന്നെ ആദ്യം വിളിക്കണേ, കൊച്ചു ആശുപത്രി കിടക്കുവാ.
വിളിക്കാം വിളിക്കാം.
അതിനെ
ആ തട്ടി വീടില്ല. അപ്പൊ അപ്പാപ്പനോട് ഇതേ സുഭാഷ് സുഭാഷ്
സുഭാഷ്.
സുഭാഷ്
ഇതേ
സുഭാഷാണോ?
ആ
സുഭാഷ്
ഞങ്ങളാണ് മാസ്ക് പോലും ഇട്ടിട്ടില്ല, കുറച്ചൊന്ന് അകന്ന് നിൽക്കണം.
പൈസ ഇങ്ങോട്ട് വെച്ചാൽ മതി, അത് കൈ അങ്ങോട്ട് കൊടുക്ക.
അല്ല, അത് പിന്നെ ഇതല്ലേ ഗുളികയല്ലേ?
ഗുളികയല്ല, ഇഞ്ചക്ഷനാണ്.
ഇഞ്ചക്ഷനാണോ?
ആ
ഇഞ്ചക്ഷൻ ഇത് കൊറോണ വരാനിരിക്കാനല്ലേ?
കൊറോണ വരാതിരിക്കാനാ.
ആ എന്നാ പിന്നെ കുഴപ്പമില്ല, എനിക്ക് കൊറോണ വരത്തില്ല.
ആ
എന്താ കൊറോണ വരാത്തെ?
ഞാൻ ചരട് കെട്ടിയിട്ടുണ്ട്, ചരട് കെട്ടിയിട്ടുണ്ട്.
ചരട് കെട്ടിയിട്ടുണ്ടോ?
എന്ത് അറിയാല
അല്ല, ഇത് ഏലസ്, ഇത്
ഇതെന്തിനാ?
അയ്യോ, ഇതെന്തോന്നിത്?
ഇത് ഒന്നാം തരംഗം, ഇത് രണ്ടാം തരംഗം വരുമ്പോ വരാതിരിക്ക വരാതിരിക്കാനുള്ളത്.
ആ വരാതിരിക്കാൻ വേണ്ടിട്ട്. ആ
ഇത് പിന്നെ മൂന്നാം തരംഗം വന്നാലും നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള.
അല്ല, മൂന്നാം തരംഗം വന്നിട്ടില്ലല്ലോ.
മൂന്നാം തരംഗം വന്നിട്ടില്ല, മൂന്നാം തരംഗം വന്നാലും എനിക്ക് കോവിഡ് വരത്തില്ല.
ഓ, ഈ ചരട് കെട്ടിയേക്കുന്നുണ്ട്.
എനിക്ക് ചരട് കെട്ടിയിട്ട് ബ്രഹ്മദത്തൻ നമ്പൂതിരി ചാരുമൂട് ദേ ഇവിടെയുണ്ട്.
എന്തു ആയിക്കോട്ടെ.
ബ്രഹ്മ, അതെന്തിനാണ്?
ഇത് നിപ്പ വരാതിരിക്കുക.
ഓഹോ,
എല്ലാം ഞാൻ സേഫാണ്.
സിസ്റ്ററേ, ഈ ബ്രഹ്മദത്തൻ നമ്പൂതിരി അല്ലേ കഴിഞ്ഞ പ്രാവശ്യം കോവിഡ് വന്ന് മരിച്ചത്?
ആ അതെ.
എന്ന്
ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കോവിഡ് വന്ന് മരിച്ചു. അയാൾ ഇത് കണക്ക് വാക്സിൻ എടുക്കത്തില്ലെന്ന് പറഞ്ഞോണ്ട് വാശിയും പിടിച്ച് നടന്നാ പൂജയായിട്ട്.
അന്നാ എടുക്കണം.
എന്റെ പൊന്നു മനുഷ്യ, ഈ വാക്സിൻ എടുക്കേണ്ടത് വാക്സിൻ തന്നെ എടുക്കണം, അല്ലാതെ ഇതൊന്നും പൂജയും മന്ത്രവും കൊണ്ടൊന്നും ഇരുന്നിട്ട് കാര്യമില്ല. ആദ്യം ഒന്നിട്ട് താക്ക്.
താനൊക്കെ ഏത് യുഗത്തിലാടോ?
ഇതിന് മാത്രം കരയാനൊന്നുമില്ല, അതിന് മാത്രം തടകാനുമില്ല. സിസ്റ്റർ വിട്ടേക്ക്.
ആ, ഇനി ഇത് പിടിച്ചോ.
നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ.
ഒന്നും ചെയ്യണ്ട കേട്ടോ.
നിങ്ങൾ ഒരു ഇരുപത് മിനിറ്റ് അവിടെ ഇരുന്നിട്ട് നിങ്ങൾ എഴുന്നേറ്റ്
അവിടെ ഇരുന്ന് അവിടെ ഇരുന്നിട്ടേ
വെയിറ്റ് ചെയ്യണേ.
ആ, ആ
പറഞ്ഞിട്ടേ പോകാവുള്ളൂ.
സിസ്റ്ററെ, എനിക്ക് കോവാക്സിനാണ് എടുത്തേക്കണത്.
ആ.
ആ, എനിക്ക് കോവിഷീൽഡ് മതി. കോവാക്സിൻ എടുത്തിട്ട് കോവിഷീൽഡ് എടുത്തു തരുമോ?
അല്ല, അത് ആദ്യം പുള്ളിക്കാരനെ കോവാക്സിനാണ് എടുത്തത്. അപ്പൊ നമുക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്. അപ്പൊ പുള്ളിക്ക് പുറത്തേക്ക് പോകാനുള്ള ഒരു ആഗ്രഹത്തിന് പകരം സെക്കൻഡ് കോവിഷീൽഡ് കൊടുക്കാൻ പറ്റുമോ എന്നാണ് ഇപ്പൊ.
അല്ലിപ്പ അതങ്ങനെ പറ്റത്തില്ല.
അത് പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അത് പറ്റില്ല.
കാശ് എന്തായാലും തന്നാ നടക്കും.
ഇവിടെ കാശ് തരുന്നവരാണോ? ഇവിടെ രണ്ട് മരുന്നും രണ്ട് ടൈപ്പ് അല്ലേ? അതങ്ങനെ തന്റെ ശരീരത്തിൽ
അത് എന്താന്ന് വെച്ചാൽ ആദ്യം കോവാക്സിൻ അടിച്ചവർക്ക് പിന്നെ സെക്കൻഡും കോവാക്സിൻ ആണ്. കോവിഷീൽഡ് അടിച്ചവർക്ക് കോവിഷീൽഡ്, അടിക്കാത്തവർക്ക് അടിക്കണ്ട.
പറയേണ്ടത് എനിക്കിപ്പോ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം.
എന്താ പ്രോബ്ലം? എന്താ എന്താ പറയേ?
ഞാൻ ഞാൻ നിന്നോട് പറയാതിരുന്നതാ.
ഞാൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് സിസ്റ്റർ ഇങ്ങോട്ട് വാ.
എന്താ ഏട്ടാ?
മാഡം കോവിഷീൽഡ് എടുത്തു?
ആ, ഞാൻ കോവിഷീൽഡ് എടുത്തു.
എടുത്തു. ഈ പുള്ളി കോവാക്സിനാണ് അടിച്ചേക്കണത്.
ഓ my God, ഇപ്പൊ എന്ത് ചെയ്യാ? എനിക്ക് കോവിഷീൽഡ് എടുത്താലേ അങ്ങോട്ടേക്ക് എൻട്രി കിട്ടൂ.
പോകാൻ പറ്റുള്ളൂ.
എന്റെ വർക്ക് പോകുന്ന കേസ് ഇപ്പൊ എന്താ ചെയ്യാ?
അതിപ്പോ നമുക്ക് മാറ്റാനും പറ്റില്ല. ഇപ്പൊ എന്തെങ്കിലും ഒരു ആറ് മാസത്തേക്കെങ്കിലും ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്
അയ്യോ, ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല.
നീ ആറ് മാസം ലീവ് എടുക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി.
എന്റെ പൊന്നെ, എനിക്ക് അവിടെ എങ്ങനെ ഈ ജോലി കിട്ടിയെന്നുള്ളത് അറിയാലോ. ഇനി ഞാൻ അവിടെ പോയി ആറ് മാസം ലീവ് എടുത്ത് എന്റെ ഈ ഉള്ള ജോലിയും കൂടി പോവും.
മെമ്പറെ, എന്ത് സംഭവം എന്താ?
ഞാനിപ്പോ എന്ത്
അല്ല, ഞാൻ പറയണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ച് കൊണ്ടുവരാം. ഒരു ആറ് മാസത്തെ ലീവ് എടുപ്പിച്ചിട്ട് സെക്കൻഡ് ട്രിപ്പിൽ വരുമ്പോ വിസ റെഡിയാക്കി കൊണ്ട് നിന്നെ കൊണ്ടുപോകാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയാ പോരെ?
അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കി എനിക്ക് ടെൻഷനായി.
ചേട്ടാ, ഇപ്പൊ എന്താ ഏട്ടാ ഒരു സൊല്യൂഷൻ എന്താ?
അല്ല, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്നാണ്
ഇത് എന്ത് ചെയ്യേണ്ട ചേട്ടാ? ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. കഷ്ടകാലത്തിന് വാട്സപ്പ് ചാറ്റിലൂടെ പറ്റിപ്പോയി. എനിക്ക് കല്യാണത്തിന്റെ കേസും പറഞ്ഞ് ഇവിടെ പത്ത് ദിവസം ലീവ് കിട്ടുള്ളൂ. അപ്പൊ ആ ഗ്യാപ്പിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തെങ്കിലും ചെയ്തോന്ന് എനിക്ക് അങ്ങോട്ട് പോണം. എനിക്ക് ഹസ്ബൻഡിനെ അവിടെ കാണിച്ചേ പറ്റൂ.
ഒരു കോവിഷീൽഡ് നമുക്ക്
ഒപ്പിച്ച് തന്നാ മതി.
ആരായാലും ഒരാൾ പോരെ?
ആരായാലും മതി, ഏത് കോന്തനായാലും കുഴപ്പമില്ല.
ഒരു കോവിഷീൽഡ് റെഡി ആയിട്ടുണ്ട്.
ഞാനൊരു കോവിഷീൽഡ്
അങ്ങനെ സെക്കൻഡ് ഡോസിൽ ഇതിനെ കൊണ്ട് ഇപ്പൊ പോ.
ഓക്കെ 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 ഓക്കെ.
പോ. മറ്റേതിന് വിട്ടേക്ക്, അങ്ങോട്ട് മറന്നേക്ക്. അത് ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം.
ആ ഓക്കെ.
അങ്ങനെ പോയൊരു കോവിഷീൽഡ് അടിച്ചോ.
പെട്ടെന്ന് എടുത്തോട്ടെ?
അടിച്ചോ.
അതെ, കോവിഷീൽഡ്.
എന്തായി കാര്യം?
അത് പറഞ്ഞ് സെറ്റിൽ ആക്കിയിട്ടുണ്ട്. ആറ് മാസം കഴിഞ്ഞ് അത് ഇങ്ങോട്ട് വരും. അത് കഴിഞ്ഞിട്ട് നിന്നെയും കൊണ്ട് അങ്ങോട്ട് അപ്പൊ പിന്നെ പ്രശ്നം കഴിഞ്ഞല്ലോ.
പെട്ടെന്ന് എടുത്തോ, പെട്ടെന്ന് എടുത്തോ.
ആറ് മാസം കഴിഞ്ഞ് വന്നില്ല, ഞാനിവിടെ കെട്ടിത്തൂക്കി ചാവട്ടോ.
നീ പോയാൽ നിനക്ക് പോകും, അതിനൊന്നും പോകില്ല, അത് അതിന്റെ പാട്ടിന് പോകും.
അപ്പൊ എന്തായാലും ഉം, ഞാൻ വരട്ടെ.
പോവാം നമുക്ക്.
ആയിക്കോട്ടെ. നമ്മുടെ വാർഡ് വിമുക്തം. അത്ര നമുക്ക്, അത്ര
Okay, bye.
അല്ല, ഇവര് രണ്ടുപേരും കൂടി എന്താ പോണത്?
ഇവർ രണ്ടുപേരും കൂടി ഇപ്പൊ തൽക്കാലം കോവിഷീൽഡ് അവൻ അവൻ അടിച്ചത് കൊണ്ട് മാത്രം പോവാ.
എവിടെ പോണു?
അവര് യൂറോപ്പിലേക്ക് പോകും.
ഏ, അപ്പൊ ഞാനാ?
എടാ, നീ ആറു മാസം കഴിഞ്ഞ് പോ.
ജാക്ലിൻ, ഡീ.
മെമ്പറെ, അടുത്ത ആളെ
അടുത്ത ആള്. ഇപ്പൊ നമ്മുടെ ആരും വന്നില്ലെങ്കിൽ പുള്ളി ആ ആ ആ അമ്മാവൻ ആ അമ്മാവൻ ഇതേ ഒ- ഒരെണ്ണം കോവിഷീൽഡ് കൊടുത്തേക്കണേ.
ആയോ?
വൈശാഖൻ.
വൈശാഖൻ ദേ നടത്തിയില്ല.
ഇതാണോ വൈശാഖൻ?
വൈശാഖൻ.
ഇരിക്കുന്നോ? ഇങ്ങോട്ടിരുന്നോ.
ആ എന്നാ ഇരിക്കും.
നോക്കി നിൽക്കണേ, നോക്കി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കണേ, ഇത്തിരി പ്രായമുള്ളതാണ് സിസ്റ്ററെ. ആ ആ അടിച്ചോ.
എത്ര വയസ്സായി?
എഴുപത്തഞ്ച്.
ഒരു എൺപത്തഞ്ച് കൂട്ടിക്കോ, പത്ത് ഒരു പത്തിന്റെ വയസ്സോടെ കുറവുണ്ട്.
പനിയുണ്ടോ? പനി
പണിയുണ്ടായിരുന്നു, ഇപ്പം പോകുന്നില്ല.
ഇത് പോയതാ, പിക്ചർ ട്യൂബ് പോയതാ.
ആണല്ലേ?
ആ
ആ അസുഖം അസുഖം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല മോളെ, ഈ കുത്തി വെച്ച് കഴിഞ്ഞാ കഴിക്കാവോ?
ഒന്നുമില്ല. ആ
കള്ളു കുടിക്കാനൊന്നും പാടില്ല,
ഷോ,
പറ്റത്തില്ലേ?
കള്ളു കുടിക്കാൻ പാടില്ല.
ഒരു ദിവസം കഴിഞ്ഞാൽ
രണ്ടാഴ്ച വരെ കഴിക്കാൻ പാടില്ല.
ആ
പറ്റത്തില്ലേ?
ആ ആ
ഏ
രണ്ടാഴ്ചത്തേക്ക് കഴിക്കാൻ പാടില്ല.
എന്നാ എടുക്കാൻ വരട്ടെ മോളെ, ഒരു മിനിറ്റ്.
ഏ
ആ യോ യോ, ഇതന്നെ ഈ കാണിക്കുന്നേ? യോ,
നീ എടുത്തോ.
ഇനി എടുക്കാനോ?
പിന്നെ എടുത്തു കഴിഞ്ഞാ കഴിക്കാൻ മേലെന്നല്ലേ മോള് പറഞ്ഞേ? എടുത്തോ.
അയ്യോ, ഇങ്ങനെ മദ്യപിച്ചിട്ട് വന്നിട്ട് വാക്സിൻ എടുക്കാനൊന്നും പറ്റത്തില്ല.
എടുക്കത്തില്ലേ?
എന്താ എന്തെങ്കിലും പറ്റിപ്പോയാൽ ഞങ്ങൾ ഉത്തരവാദിത്തം പറയേണ്ടി വരും.
എടുക്കത്തില്ല.
അപ്പൊ ഞാൻ എന്നാ ചെയ്യനി
ഇനി വീട്ടിൽ പോവാൻ നോക്ക്.
വീട്ടിൽ പോ. ഇനി അടുത്ത ക്യാമ്പ് വരുമ്പോ വിളിക്കാം, അന്നേരം വന്നാ മതി.
മെമ്പറേ?
ഇങ്ങനെ അടിക്കണ കൊണ്ടാണ് ഇതുവരെ ഇഞ്ചക്ഷൻ നടക്കാത്തത്. പണിമുടക്കുണ്ടാക്കണം.
വാ വാ,
പാട്ടൊന്ന് നന്നാക്കാൻ ശ്രമിക്കുമ്പോ ഏതെങ്കിലും ഒരുത്തൻ വന്നു
ഇയാൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല കുഴപ്പമില്ല.
അലമ്പാ. ആ മക്കളോട് പറഞ്ഞേക്ക് ഇന്നും കുടിച്ചിട്ടാ വന്നേന്ന്.
എന്നാ പോയിക്കോ. ആവശ്യമില്ലാതെ എന്തുവാ മെമ്പറാ ഇത്?
ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച മദ്യപിക്കാതിരിക്കാൻ.
ആൾക്കാരെ വിളിച്ചോണ്ട് വന്നേക്കും.
ബാക്കി അതും കൂടി എടുത്തിരുന്നെങ്കിൽ കറക്റ്റ് ആയനെ. ആ സിസ്റ്റർക്കും കൂടി കൊടുത്താൽ നമ്മുടെ ഡ്യൂട്ടി അങ്ങോട്ട് കഴിഞ്ഞ്.
ശ്രീജാമോളാണോ?
ശ്രീജാം
ആ ആ ആ
ശ്രീജാമോൾക്ക് കോവാക്സിൽഡ് കോവിഷീൽഡ് തന്നെ കൊടുത്തേക്ക്.
കൊടുത്തേക്ക് സിസ്റ്റർ, ഞാൻ കൊടുക്കാം സിസ്റ്റർ, ഞാൻ കൊടുക്കാം.
ആ കൊടുക്ക്.
എന്തായാലും നമ്മുടെ സേവനം നമ്മുടെ ആൾക്കാരെല്ലാവരും വിളിച്ച പോലെയൊക്കെ തന്നെ വന്നിട്ടോ സിസ്റ്ററെ.
ഉം
അങ്ങനെ ഒരു ഗുണമുണ്ട്.
പയ്യെ എടുക്കണേ, പേടിയാ.
അല്ല,
നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതാണ് ചില പഞ്ചായത്തിലൊക്കെ അങ്ങനാണ്, നമ്മൾ ചെല്ലുമ്പോ തന്നെ ഭയങ്കര സഹകരണമായിരിക്കും.
പക്ഷെ നമ്മുടെ വാർഡെന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആണ്. ആരും ഇനി എടുക്കാത്തവരില്ല. ഈ അപ്പാപ്പൻ ഒഴിച്ചു ബാക്കി എല്ലാവരും ഏതാണ്ട് ഡബിൾ വാക്സിൻ എടുത്തോട്ടാ.
എന്നാലും ഈ അപ്പാപ്പൻ ഭയങ്കര ഇതായി പോയല്ലോ
തിരുമരുത്.
ഇത് കള്ളുകുടിയാണെന്ന്.
കേട്ടോ.
കള്ളുകുടിയന്മാർക്ക് ഈ സാധനം എടുത്തില്ലെങ്കിൽ രണ്ടു ദിവസം അടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് എടുക്കാതിരുന്ന അപ്പുറത്തെ വാർഡിൽ എത്രയോ പേരുണ്ട്.
ആ എന്തൊരു മനുഷ്യരല്ലേ, അറിയുന്നില്ല.
വാക്സിന്റെ ഗുണഗണങ്ങൾ എന്താണെന്ന് ഇവരറിയുന്നില്ല.
അതാണ്
വാക്സിൻ അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നു, മരണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു.
നമ്മ നമ്മളെ തന്നെ അറിയാമല്ലോ, നമ്മൾ എന്ത് റിസ്ക് എടുത്തിട്ടാണ് ഇതൊക്കെ കൊടുക്കാനൊക്കെ എടുക്കുന്നത്.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഇത്ര കഷ്ടപ്പെട്ടിട്ടില്ല, വാർഡിന് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെടുന്നത്. വീട് വീടാന്തരം കയറി ഇറങ്ങി എല്ലാവരും വിളിച്ചു കൊണ്ടുവന്ന് ഇവിടെ എത്തിക്കുന്നില്ലേ?
ആ അല്ല, മെമ്പർ രണ്ട് ഡോസും എടുത്തില്ലേ? സെക്കൻഡ് ഡോസ് എവിടെ എടുത്തേ?
ഞാൻ രണ്ടാമത്തെ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവർ പറഞ്ഞു ഒന്നാമത്തെ എടുത്തിട്ട് രണ്ടാമത്തെ എടുത്താൽ മതിയെന്ന്.
ഏ?
ഏ?